ഹായ് ഫ്രണ്ട്സ്, ഇന്നായിരുന്നു ആ orientation ceremony. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചിറ്റുമല എത്തി, അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്കൂളിലെത്തിയത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ മേക്കപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കി പെട്ടെന്ന് ഒക്കെ സെറ്റാക്കി. ദാണ്ടെ നമ്മൾ സിനി മിസ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു ടെൻഷനിലും കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ഇതാ ഇവിടെ മേക്കപ്പും കാര്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ അനില ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പെട്ടെന്ന് ഇവരെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാക്കി. പക്ഷേ അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം മറന്നു. ദൈവമേ, ഇതിനകത്തൊരു കലം കൂടി ഉണ്ടായിരുന്നു, അത് എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മുടെ ഷായിച്ചാനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ പോയി ഒരു കലമൊക്കെ മേടിച്ചുകൊണ്ട് തന്നെ ഒത്തിരി thanks ഉണ്ട്. സിനി മിസ് എൻ്റെ മോളുടെ ക്ലാസ് ടീച്ചറായിരുന്നു ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. ഏതാണ്ട് നമ്മളിപ്പോൾ ഒരു കാഴ്ച കണ്ടില്ലേ, ഏതാണ്ട് ഒരു മോനാണെങ്കിൽ കരഞ്ഞ് വെള്ളത്തിന് വേണ്ടി കരയുമ്പോൾ ഞങ്ങൾക്കത് ഞങ്ങൾ മേക്കപ്പ് ചെയ്യുവാണെങ്കിൽ മിസ് ഓടി വന്ന് ആ വെള്ളം എടുത്ത് അവന് കൊടുത്തു. അതിൽ നിന്ന് തന്നെ നമുക്കൊരു ടീച്ചറെന്ന് മാത്രമല്ല ഒരു അമ്മയുടെ കരുതലും സ്നേഹമാണ് കുട്ടികളോട് സിനി മിസ്സിനുള്ളതെന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ദാ ഇവരെല്ലാം സെറ്റാക്കി ഫോട്ടോയൊക്കെ എടുത്തു ഞങ്ങളിപ്പം സ്റ്റേജിലേക്ക് കൊണ്ടുപോവാണ്.
ചിപ്പി.
പിന്നെ ദാ ഒരു ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ന്യൂ സ്റ്റുഡൻസിൻ്റെ ഒരു ഫോട്ടോ സെക്ഷനാണ്. My first day in Saint Joseph International School എന്നൊരു കവർ ഫോട്ടോ, അങ്ങനത്തെ ഒരു ഫോട്ടോ സെക്ഷനാണ് അവിടെ നടക്കുന്നത്. സവിത മിസ്സൊക്കെ ആയിരുന്നു ആ സെക്ഷൻ മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ദാണ്ട് ഇവിടെ ഹോളിലോട്ട് കയറി ഇവിടെ ഇപ്പം മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
കൃഷ്ണവേണി ടീച്ചർ, മറ്റ് ഇവിടുത്തെ എല്ലാ അധ്യാപകർ, അതിനപ്പുറമായി എന്നെ പോലെ ഒരു പേരൻ്റായിട്ട് സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ ഭാഗമായി തീർന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷിബി ജോണച്ചൻ ഓർക്കുകയാണ്. ഞാൻ ആ പള്ളിയുടെ ശുശ്രൂഷകനായിട്ട് വരുമ്പോൾ.
ആണ് ഈ വേദിയിൽ നിൽക്കുവാനായിട്ട് ഒരവസരം ലഭിച്ചിട്ടുള്ളത്. നിങ്ങളെപ്പോലെ തന്നെ.
കൊച്ചുങ്ങളെല്ലാം ഉറച്ചു പറഞ്ഞേ, good morning. Very good, very good.
ഫാദർ ജോ ഫാദർ ജോൺ ഷിബി ജോൺ പറഞ്ഞു കേട്ടോ, ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം എന്താണെന്ന്. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞുകൂടാ. കാരണം എൻ്റെ അടുത്ത് ഇപ്പോഴും വന്നിട്ട് പറഞ്ഞ് അഞ്ച് മിനിറ്റ് കൂടുതൽ സംസാരിക്കല്ലേ എന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ സെന്റ് ജോസഫ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ M D doctor D Joseph Fernandez sir. അപ്പോൾ സാറിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് വളരെയേറെ പ്രയോജനം കിട്ടുന്ന ഒരു സ്പീച്ചായിരുന്നു. അതിനുശേഷം തന്നെ നമ്മുടെ ചിപ്പിക്കുട്ടിയുടെ ഡാൻസ് വന്നു. ഞാൻ ഡാൻസ് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, കാരണം ആഡ് ചെയ്തൊന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട് ഞാൻ ഡാൻസിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ആ ഡാൻസ് വീഡിയോ ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡാൻസ് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും നല്ല ടയേർഡായി. പിന്നെ സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരതെല്ലാം കഴിച്ചു. പിന്നെ ഞങ്ങൾ എല്ലാവർക്കും കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് തുടങ്ങുമ്പോൾ ഞാൻ അനിലയും അനിലയുടെ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരുമായിട്ട് നിന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തു. എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞു. ഫ്രണ്ട്സ്, ചിപ്പിയുടെ ക്ലാസ്സിലെ ഫ്രണ്ട്സും പേരൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞങ്ങളെല്ലാവരും തിരിച്ചു പോയി. ഇടയ്ക്കൊരു ഇത്തിരി സമയം കിട്ടിയപ്പോൾ നമ്മുടെ സിനിമീസായിട്ട് നിന്ന് ഒരു ജസ്റ്റ് ഒരു ക്ലിക്ക് എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എല്ലാവരും പോയി. അപ്പോൾ വീട്ടിലോട്ട് എത്തിയപ്പോഴാണ് വളരെ സങ്കടകരമായ ഒരു അവസ്ഥ കണ്ടത്.
ഗായ്സ്, ഞങ്ങൾ എട്ട് വർഷം കൊണ്ട് ഒരുമിച്ച് പഠിച്ച ഇവ ഞങ്ങളുടെ അടുത്തുനിന്ന് വേറെ സ്ഥലത്തോട്ട് പോവാ. ഇതാ, നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
ആ, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു.
ഞങ്ങൾ എപ്പോഴും അടിയും കൂടും, എല്ലാം അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ എപ്പോഴും സങ്കടം വരുന്നു. എന്നാ
കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൂടെ.
നമുക്കൊരു ഇച്ചിരി ചാമറ്റ എടുക്കാം.
ആ പിന്നെ ഞങ്ങൾ തിരിച്ച് പൂയപ്പള്ളിയിലേക്ക് തന്നെ പോന്നു. തിരിച്ച് വന്ന വഴിയിലാണ് നമ്മൾ നമ്മുടെ തോടും ഒക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ആ ഒരു സംഭവം കണ്ടത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നെടുമൺകാവ് പാലം, തോട്, അതൊക്കെയാണിത്. അപ്പോൾ ഡാൻസും പാട്ടും കളിയൊക്കെ കാരണം ചിപ്പി ടയേർഡായി ഉറങ്ങിപ്പോയി. പിന്നെ ചിക്കൂന് സച്ചു രണ്ട് മീനെ കൊടുത്തിട്ട് അത് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ചത്തും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.